ഹലോ, ഒരുപാട് നാളായി ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് എൻ്റെ ഫോണിന് ചെറിയ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് എനിക്ക് ലോങ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഞാനും ആമിക്കുട്ടിയും കൂടിയിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് യു എയിലേക്ക് പോവാണ്. അപ്പം പാക്കിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് മുഴുവനും പാക്ക് ചെയ്യണതിന് മുമ്പ് അവൾ അവളുടേതായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് അതിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് പറയാണ്, പാ പോവാ, ദുബായിക്ക് പോവാ, അച്ഛൻ്റെ അടുത്തേക്ക് പോവാന്ന് പറയാണ് കേട്ടോ. നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വെയിറ്റ് നോക്കണതിന് മുമ്പേ തന്നെ അവൾ അതിന് മുകളിൽ കയറിയിരുന്നു. പിന്നെ പോവാൻ നേരത്തെ എല്ലാവർക്കും ബൈ ബൈ ഒക്കെ പറഞ്ഞു. അങ്ങനെ ലോങ് വീഡിയോസ് ആയിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അന്നേരം എടുത്ത കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ എല്ലാവരോടും ബായ് പറഞ്ഞ് ഭയങ്കര ഒത്തിരി ഇമോഷണൽ ആവുമെന്ന് ഞാൻ കരുതി. പക്ഷേ എക്സൈറ്റ്മെൻറ്റ് കാരണം അങ്ങനെ ഇമോഷണലൊന്നും ആയില്ല. അങ്ങനെ നമ്മൾക്ക് രാത്രി പതിനൊന്നരയ്ക്കായിരുന്നു ഫ്ലൈറ്റ്. ഞങ്ങൾ ഇൻഡിഗോയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾക്ക് റാസൽ ഖൈമയ്ക്കായിരുന്നു പോകേണ്ടത്. ഇത് ഹസ്ബൻഡ് അച്ഛനാണ്, പിന്നെ എൻ്റെ അനിയത്തിയുണ്ട്, എൻ്റെ അച്ഛൻ, പിന്നെ ഇത് ഹസ്ബൻഡ് അനിയൻ. ഇവരാണ് എന്നെ കൊണ്ടാക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെ ലാസ്റ്റ് രണ്ട് വലിയ ട്രോളി ബാഗും ഒരു വലിയൊരു ബോക്സും കൊണ്ടാണ് ഞാൻ പോണത് കേട്ടോ. എനിക്ക് അറിയില്ല, എൻ്റെ കൂടെ എനിക്കൊരു ഹാൻഡ് ബാഗും പിന്നെ ആമിക്കുട്ടിയും. അപ്പോൾ എനിക്ക് ഇത് തള്ളിയിട്ട് നീങ്ങുന്നുണ്ടായിരുന്നില്ല. എൻ്റെ എക്സ്പ്രഷൻ ഇതാണ്, ഇത് എങ്ങനെ ഞാൻ തള്ളും എന്നുള്ളത്. എൻ്റെ അനിയത്തി എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ഒരുവിധം ഞാൻ ഒപ്പിച്ചു. പിന്നെ ലോഞ്ചിൽ കയറിയിട്ട് ഞാൻ ഓൾറെഡി ലെമൺ റൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചു. അത് തന്നെ അത്രയും അധികം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറൊന്നും മേടിച്ച് കഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ എനിക്കും വാരിത്തന്നു, അവളും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ആ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഫ്ലൈറ്റിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അവൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. രാത്രിയാണെങ്കിലും ഫ്ലൈറ്റൊക്കെ കാണാമല്ലോ നമുക്ക് പുറത്തേക്ക് ചില്ലിക്കൂടെ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ അതാ വിമാനം, ഫ്ലൈറ്റ് ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കാണിച്ചു തരാനുണ്ട് ചില്ലിക്കൂടെ ആളെത്തി നോക്കിയിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ നടന്ന് നടന്ന് ഓരോ കഥകളൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി. അതിൻ്റെ ഇടയിൽ ആൾ പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്നെത്തി. അങ്ങനെ ആൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാട്ടോ അവള്. അപ്പം എൻ്റെ മുമ്പിൽ ആളിങ്ങനെ നിൽക്കുന്നുണ്ട്, ക്യൂ അനങ്ങാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എവിടേക്കും ഓടിപ്പോയൊന്നുമില്ല, പറഞ്ഞാൽ അനുസരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നമ്മളുടെ സീറ്റ് എത്തി. അപ്പോൾ ഫസ്റ്റ് റോയിൽ തന്നെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ സീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എയർ ഹോസ്റ്റസ്മാരെയൊക്കെ പരിചയപ്പെട്ട് അവരെ നോക്കിയിട്ട് കണ്ണുകൊണ്ട് എക്സ്പ്രഷൻ ഇടുന്നു, ഹായ് പറയുന്നു, ബായ് പറയുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അവരിടയ്ക്കിടയ്ക്ക് വന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കായിരുന്നു, സംസാരിക്കുമായിരുന്നു, പേരെന്താന്നൊക്കെ ചോദിച്ചായിരുന്നു. പിന്നെ മുകളിൽ ലൈറ്റ് നോക്കിയിട്ട് അതെന്താ ഇതെന്താ എന്നൊക്കെ പറഞ്ഞ് താ അതെന്താ വൺ ടു ത്രീ ആണോ എ ബി സി ആണോ എന്നൊക്കെ പറഞ്ഞ് ആൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, സൈഡ് സീറ്റിലായിരുന്നു ആദ്യം ആമീനെ ഇരുത്തിയത്. പിന്നെ ഞാനെടുത്ത് ഇപ്പുറത്തേക്ക് ഇരുത്തിയിട്ട് അവളെ. അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു, അത്രയും ടൈം വൈകിയല്ലോ. അപ്പോൾ ഇവിടെ ഈ അനൗൺസ്മെൻറ്റ് കേട്ടതും ഉറക്കം പോയി. ആൾ ഞെട്ടി എണീറ്റു. എന്താ അമ്മ പറയണേ, എന്താ അമ്മ പറയണേ, ആൻറ്റി എന്താ പറയണേ എന്നൊക്കെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ അപ്പുറത്തിരുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഒരു പയ്യനായിരുന്നു കേട്ടോ. അപ്പോൾ ആളെ നോക്കി ഭയങ്കര ഹായ് ബൈ ഒക്കെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആമി കരയും, ആമിയുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ് കേട്ടോ. ആമിക്ക് ചെവി വേദന എടുക്കും അല്ലെങ്കിൽ കരച്ചിൽ വരും, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കുറേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ ഉറങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പം അവർ വന്നിട്ട് ഒരു പാക്കറ്റ് മഖാന കൊടുത്തു കേട്ടോ, എന്തോ ഒരു ഒരു ഗിഫ്റ്റ് പോലെ. അത് കഴിച്ചു. ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിൻ്റെ പ്രത്യേകിച്ച് ഭയങ്കര ക്ഷീണങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. വെള്ളം കുടിച്ചു, ഈ മഖാന കഴിച്ചു. പിന്നെ അപ്പുറത്തിരുന്ന പയ്യനും കൊടുത്തു കേട്ടോ, വേണോ വേണോ എന്നൊക്കെ ചോദിച്ചിട്ട്. മലയാളം മനസ്സിലായില്ലെങ്കിൽ ആളത് മേടിച്ച് കഴിക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ എത്തി, രണ്ട് മണിക്ക് രണ്ടര ആയപ്പോൾ എത്തി. അങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങാൻ നേരത്തെ അവർ ഞങ്ങളോടൊരു ഫോട്ടോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഇവളായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആമി ആകാശത്ത് ദേ ഫ്ലൈറ്റ് പോകണോ അമ്മ, അച്ഛൻ അതിലാണോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം ദാ വിമാനം, ഒന്ന് ഒരു വിമാനം രണ്ട് വിമാനം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ബാഗ് എടുക്കാൻ നേരത്തെ ആളതെ സേഫായിട്ട് ഇവിടെ ഇരുത്തിട്ടോ.